ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജീവനോട് പെങ്ങൾ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ ഇന്ന് നേരത്തെ റെഡി ആയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ പുറകെ നടക്കണം, റെഡിയാകണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇത്ര പെട്ടെന്ന് റെഡിയായത് നിത്യചേച്ചിയുടെ വീട്ടിന്റെ അടുത്ത് പോകണമെന്ന് കരുതിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. സർപ്പക്കള ചടങ്ങിനൊക്കെ ഒരുപാട് സമയമെടുക്കുമോ എന്ന് പെങ്ങൾ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കതൊന്നും അറിയില്ല, എത്ര സമയമായാൽ എന്താണെന്നൊക്കെ പറയുന്നു. പെങ്ങളപ്പോൾ പറയുന്നുണ്ട്, ഏട്ടന് കുഴപ്പമില്ലായിരിക്കും നിത്യേച്ചി ഉള്ളത് കൊണ്ട്, എനിക്ക് അങ്ങനെയല്ലല്ലോ, എനിക്കും അവിടുന്ന് വല്ലതും ആരേലും സെറ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സുജാതാമ്മ വരുന്നു. സുജാതാമ്മ ചോദിക്കുന്നുണ്ട് എന്താണെന്നൊക്കെ. പെങ്ങളപ്പോൾ പറയുന്നുണ്ട്, എനിക്കൂടെ നിത്യചേച്ചിയുടെ നാട്ടിൽ നിന്നും ഒരു പയ്യനെ കണ്ടെത്തിയാലോ എന്നൊക്കെ ഞാൻ പറയാമായിരുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, നല്ല പയ്യനാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ലെന്നൊക്കെ പറയുന്നു. ശരവണൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, സർപ്പക്കളത്തിൽ പാമ്പൊക്കെ വരുമോന്ന്. സുജാതാമ്മ പറയുന്നുണ്ട്, പണ്ടൊക്കെ ചിലപ്പോഴൊക്കെ വരുമായിരുന്നു എന്നൊക്കെ. ശരവണൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ജീവനുണ്ടല്ലോ, ഇവനെക്കാട്ടി വലിയ വിഷപ്പമ്പ് വേറെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ. സുജാതാമ്മയും ഫാമിലിയും പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് വരുന്നു. പ്രസിഡന്റ് വീട്ടുകാരെല്ലാവരും അവരെ നന്നായിട്ട് സ്വീകരിക്കുന്നുണ്ട്. പ്രസിഡന്റ് മകളെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇതെന്റെ മകളാണ്, 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നു. അത്രേ പറ്റുള്ളെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ മകളോട് പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ചിലർക്ക് ചില സിറ്റുവേഷൻ അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ നിത്യയും അച്ഛനും വന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നിത്യയും അച്ഛനും അവിടേക്ക് വരുന്നു. നിത്യയും അച്ഛനെ കാണുമ്പോൾ സുജാതാമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. എല്ലാവരും കൂടെ സംസാരിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പ്രസിഡന്റ് ജീവനോട് പറയുന്നുണ്ട്, ഇത് അന്യ വീടായിട്ടൊന്നും കരുതണ്ട, സ്വന്തം വീട് പോലെയൊക്കെ കരുതിക്കോളാം എന്നൊക്കെ പറയുന്നു. എല്ലാവരും പോയതിനു ശേഷം ജീവൻ ശരവണനോട് പറയുന്നുണ്ട്, ഈ നിത്യയുടെ സ്വഭാവം ഇന്ന് തന്നെ കണ്ടുപിടിക്കണം, ഇവൾ ആരോടൊക്കെയാണ് സംസാരിക്കുന്നതും കൂടെ നിൽക്കുന്നതെന്നൊക്കെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് ഹരിയും അമ്മാവനെയുമാണ്. രണ്ടുപേരും സർപ്പക്കളത്തിന്റെ പൂജയ്ക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. വീണ ഇതുവരെ റെഡിയായില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വീണ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ കുറച്ചു നേരം ഉറങ്ങട്ടെ, അത് മാത്രമല്ല ഇവിടെ മുത്തശ്ശി തന്നെയല്ലേ ഉള്ളൂ, ഞാൻ കൂട്ടിരുന്നോളാമെന്നൊക്കെ പറയുന്നു. ഹരിയും അമ്മാവനും അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. അമ്മാവൻ ഹരിയോട് പറയുന്നുണ്ട്, ഇവൾക്ക് നല്ല മാറ്റമുണ്ടല്ലോ എന്നൊക്കെ. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അമ്മാവന്റെ സങ്കടമൊക്കെ മാറിയല്ലോ, ഇനി സന്തോഷമായിട്ട് മുന്നോട്ട് പോകാമല്ലോ എന്നൊക്കെ പറയുന്നു. പിന്നീട് നളിനി അമ്മായി ഗുണ്ടകൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്നുണ്ട് നിത്യയെ തട്ടിക്കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം കാണിക്കുന്നത് ജീവനെയാണ്. ജീവൻ പ്രസിഡന്റിന്റെ മകൾ സ്നേഹയെ വിളിക്കുന്നു, സംസാരിക്കുന്നുണ്ട്. സ്നേഹയും നിത്യയും വലിയ ഫ്രണ്ട്സ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിത്യയുടെ സ്വഭാവം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. സ്നേഹ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വയ്യാതിരുന്നപ്പോൾ അവൾ മാത്രമാണ് എന്നെ എപ്പോഴും കാണാൻ വന്നിരുന്നത്, നല്ല കുട്ടിയാണെന്നൊക്കെ പറയുന്നു. ജീവൻ ചോദിക്കുന്നുണ്ട്, അവൾക്ക് പ്രണയം എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെ. ആ സമയത്ത് സ്നേഹ ചോദിക്കുന്നുണ്ട്, സംശയരോഗിയാണോ എന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, ഇപ്പൊ ആർക്കാണ് പ്രണയമൊക്കെ ഇല്ലാത്തതെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരി സ്നേഹ ഇപ്പോൾ പറയുന്നുണ്ട്, നിത്യയുടെ പുറകെ ഒരുപാട് പയ്യന്മാരൊക്കെ ചെന്നിട്ടുണ്ട്, പക്ഷെ അവൾ ആരെയും മൈൻഡ് ചെയ്യത്തില്ല. അവൾ പാട്ട് പാടുകയും അതുപോലെ പഠിക്കാനുമൊക്കെ മിടുക്കിയായിരുന്നു, അതുകൊണ്ട് ഒരുപാട് പേർ അവിടെ പിന്നാലെയൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു.
ആ സമയത്ത് നിത്യ അവിടേക്ക് വരുന്നുണ്ട്. സ്നേഹ അമ്മ അന്വേഷിക്കുന്നു എന്നൊക്കെ പറയുന്നു. സ്നേഹ അവിടെ നിന്നും പോകുന്നു. അവിടേക്ക് ഹരി അമ്മാവനും വരുന്നു. പ്രസിഡന്റ് അവരെയും സ്വീകരിക്കുന്നുണ്ട്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, ഞാൻ പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നു. പ്രസിഡന്റ് അപ്പോൾ പറയുന്നുണ്ട്, പഞ്ചായത്തിൽ മത്സരിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ എന്നൊക്കെ, പഞ്ചായത്തിലെ കാര്യങ്ങളിൽ എന്നെക്കാട്ടിൽ കൂടുതൽ താനല്ലേ നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഹരി പോകാൻ തുടങ്ങുന്നു. ആ സമയത്ത് നിത്യയോടാണെങ്കിൽ ചായ എല്ലാവർക്കും കൊണ്ട് വെളിയിലും കൊടുക്കാനെന്ന് പറയുന്നുണ്ട്. ഹരി നിത്യയെ കാണുന്നില്ല. ഹരി ചായ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ജീവൻ നിത്യയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം, നേരിട്ട് സംസാരിക്കണം, താനൊന്ന് വെളിയിലേക്ക് വരുമോ എന്ന് ചോദിക്കുന്നു. നിത്യ വരാമെന്ന് പറയുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം ശരവണൻ ചോദിക്കുന്നുണ്ട് ജീവനോട്, എന്തിനാണ് ആ പെൺകുട്ടി ഇങ്ങോട്ട് വിളിക്കുന്നതെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം ഇപ്പം മനസ്സിലാകും. അവൾ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ എന്നോട് കൊഞ്ചിക്കൊഴിയാൻ വേണ്ടി വരികയാണ്, നാട്ടിൻ പുറത്തുകാരിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുന്നു. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, അതിൽ തെറ്റൊന്നുമില്ലല്ലോ, കെട്ടാൻ പോകുന്ന ചെറുക്കൻ വിളിച്ചിട്ടല്ലേ എന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിലും വരാൻ പാടില്ല എന്നൊക്കെ, ഇന്ന് അവളുടെ സ്വഭാവം ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. നിത്യ ജീവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ജീവൻ അപ്പോൾ ശരവണനോട് പറയുന്നുണ്ട്, അവൾ ഇതാ വരുന്നുണ്ട്, അവളുടെ സ്വഭാവം ഇപ്പം മനസ്സിലായോ എന്നൊക്കെ പറയുന്നു. ജീവൻ നിത്യയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഒറ്റയ്ക്ക് വന്നത്, ഒറ്റയ്ക്ക് എന്നോട് സംസാരിക്കാൻ വേണ്ടിയാണോ വന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെ ഒരു പെൺകുട്ടി ഈ സമയത്ത് വരാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് സുജാത അമ്മയും മകളും നിത്യയുടെ അച്ഛനും അവിടേക്ക് വരുന്നു. സുജാതാമ്മ ചോദിക്കുന്നുണ്ട്, നിത്യ മോളെ നീ എന്തിനാണ് ഒറ്റയ്ക്ക് സംസാരിക്കാൻ വിളിച്ചത്, എന്തു പറയാനാ നിനക്കുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ഈ ശരവണനാണ്. ശരവണൻ പറഞ്ഞു നാട്ടിൻ പുറത്തെ പെൺകുട്ടികളാണെങ്കിൽ ഭയങ്കര പാവമൊന്നുമല്ലെന്നൊക്കെ എന്നോടൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറഞ്ഞു. നിത്യയെ വിളിക്കാൻ പറഞ്ഞു. നിത്യ ഒറ്റയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. അപ്പോഴേ ഞാൻ നിത്യയെക്കുറിച്ച് പറഞ്ഞതാണ്, നിത്യ ഒറ്റയ്ക്ക് വരത്തില്ല, അമ്മയോ അച്ഛനെയോ ഒക്കെ കൂട്ടിയിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ. ഇവൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ഇവന് സമാധാനമായെന്നൊക്കെ പറയുന്നു. ജീവൻ അതിനുശേഷം അമ്മയോടും നിത്യയോടുമൊക്കെ സോറി പറയുന്നുണ്ട്. സുജാതാമ്മ പെൺകുട്ടികളെ ഇങ്ങനെ പരീക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ട് ശരവണനെ അടിക്കുകയാണ്. ശരവണനാണെങ്കിൽ ഞാനൊരു തെറ്റും ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. ജീവന്റെ പെങ്ങൾ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ ചിലപ്പോൾ നിത്യചേച്ചിയെ കാണാൻ വേണ്ടിയും സംസാരിക്കാൻ വേണ്ടി കൂടെ ആയിരിക്കും വിളിച്ചു വരുത്തിയത്, നമ്മളോട് കള്ളം പറയുന്നതാണോന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. സുജാതാമ്മ ഇനിയും നിത്യമോളെ വിളിച്ചേക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് നിത്യം കൂട്ടിയിട്ട് അവിടെ നിന്നും പോകുന്നു. എല്ലാരും പോയതിനു ശേഷം ശരവണനോട് ജീവൻ പറയുന്നുണ്ട്, ഈ കാര്യമെങ്ങാനും അമ്മയോട് പറഞ്ഞാൽ നിന്നെ കൊല്ലുമെന്ന്. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിനേക്കാൾ ഭേദം ഒറ്റയടിക്കങ്ങ് കൊല്ലുന്നതാണെന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നുണ്ട്, ഇതോടെ കഴിഞ്ഞിട്ടില്ല, ഇനിയും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.